This is prawns.
Frog?
Prawn.
Huh?
The one with all the legs.
Frog? Which
പ്രിയമുള്ള കൂട്ടുകാരെ, എൻ്റെ ആത്മസുഹൃത്ത് ബിജുകുമാറിനൊപ്പവും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കൊപ്പവും നമ്മൾ കുമരകം ബോട്ട് യാത്ര നടത്തുകയാണ്. അതിനുള്ളിലെ പാചകവും മറ്റു കാഴ്ചകളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അങ്ങനെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കായലിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിലെ നല്ല പാട്ടുകളുണ്ട്. നമ്മൾ ആ പാട്ട് കട്ട് ചെയ്തതാണ്, കാരണം കോപ്പിറൈറ്റ് വരുമെന്നുള്ളത് കൊണ്ട് നമ്മൾ ആ പാട്ടുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. നല്ല നല്ല പാട്ടുകൾ നമുക്ക് മൊബൈലിൽ നിന്നും ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാനായിട്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴേ. രണ്ട് കിലോമീറ്റർ ഒരു ഏകദേശ കണക്കാണ്. അത് കഴിഞ്ഞപ്പോൾ ഒരു തുരുത്ത് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ കൊഞ്ച് വാങ്ങുകയാണ്. ആ തുരുത്തിലൊരു കടയുണ്ട്. അവിടെ നിന്നും കൊഞ്ച് വാങ്ങുകയാണ്. ഒരു കിലോ കൊഞ്ചിന് രണ്ടായിരം രൂപയാണ് വിലയെടുത്തത്. നമ്മൾ കൊഞ്ചും ഞണ്ടുമാണ് വാങ്ങിയത്. ഞണ്ടിന് ഒരു കിലോയ്ക്ക് ആയിരം രൂപയാണ് ഈടാക്കിയത്. നമ്മളത് ആയിട്ട് ബോട്ടിലേക്ക് പോവുകയാണ്. ഇത് ആ കാണുന്നതാണ് നമ്മുടെ ബോട്ട്. ഇത് അതുപോലെ തന്നെ സാധനം വാങ്ങാനായിട്ട്, അതായത് കൊഞ്ചും ഞണ്ടുമൊക്കെ വാങ്ങാനായിട്ട് മറ്റു സാധനങ്ങളും വാങ്ങാനായിട്ട് എത്തിയ ബോട്ടുകളാണ്. നല്ല കച്ചവടമാണ് ആ തുരുത്തിൽ നടക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ ആ തുരുത്തിൽ. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. പുറത്തൂടെയൊക്കെ പോകുന്ന പായ്ക്കപ്പൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്ന് നേരിട്ട് കണ്ടാൽ മാത്രമേ പറയാൻ കഴിയൂ കൂട്ടുകാരെ. എപ്പോഴെങ്കിലും ഇതുപോലെയുള്ള യാത്രകൾക്ക് നിങ്ങൾ പോകേണ്ടതാണ്. അങ്ങനെ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. അവിടെയുള്ള ചേട്ടനെ ഞണ്ടെല്ലാം വൃത്തിയാക്കുകയാണ്. ഞണ്ടെല്ലാം അടിച്ച് വൃത്തിയാക്കിയിടുന്നു. അത് ഞണ്ട് വേവിക്കാനുള്ള മസാലകൾ അടുപ്പിൽ തയ്യാറായിരിക്കുകയാണ്. അടുത്തതായിട്ട് ആ ചേട്ടന് കൊഞ്ച് വൃത്തിയാക്കുകയാണ്. ഈ കൊഞ്ച് വൃത്തിയാക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് കൊഞ്ച് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാൻ കഴിയും. നല്ലതുപോലെ വൃത്തിയാക്കിയെടുക്കുകയാണ്. പ്രിയമുള്ള കൂട്ടുകാരെ, ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള യാത്രകൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഒരു സന്തോഷവും നമ്മൾക്ക് എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ സാധിക്കും. അതുപോലെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും ഒപ്പം നമ്മളോടൊപ്പം കൂട്ടുകൂടാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
റെന്റൊക്കെ എങ്ങനെ മാസ ശമ്പളമാണോ അതോ?
അല്ലേ ദിവസം ഓരോ ഓട്ടത്തിനനുസരിച്ച്. നിങ്ങൾ എല്ലാവരും എവിടെയുള്ളവരാ? ചെങ്ങന്നൂര്, ആലപ്പുഴ ചെങ്ങന്നൂർ.
കൂട്ടുകാരെ, ഈ ബോട്ടിനുള്ളിലെ കിച്ചൺ കബോർഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വലിയ വീടുകളിലെ കിച്ചണിൻ്റെ രീതിയിലാണ് ഈ ബോട്ടിനുള്ളിലെ ഈ ചെറിയ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും അടുക്കി വെക്കത്തക്ക രീതിയിൽ നല്ല ഭംഗിയോടുകൂടിയുള്ളൊരു ബോട്ടാണ്. അതുപോലെ തന്നെ നല്ലൊരു കിച്ചൺ, എല്ലാ സൗകര്യമുള്ളൊരു ബോട്ടായിരുന്നു സുഹൃത്ത് ബുക്ക് ചെയ്തത്. നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ കരിമീൻ ക്ലീൻ ചെയ്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പത്ത് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. നമ്മൾ എത്തിയപ്പോൾ പത്തര പത്തേ മുക്കാലായി.
ചേട്ടൻ്റെ പേരെന്താ? ഷൈജു. ഷൈജു. ചേട്ടൻ്റെ ബിനു.
അങ്ങനെ വെട്ടിവെച്ച കൊഞ്ചുകൾ ആ ചേട്ടനെ വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ്. അതിനുള്ളിലെ അഴുക്കുകൾ മൊത്തം പുറത്ത് കളഞ്ഞ് നല്ല വൃത്തിയായിട്ടത് തോടൊക്കെ ഇളക്കി അത് കഴുകിയെടുക്കുകയാണ്. കണ്ടോ, അതിനുള്ളിലെ അഴുക്കുകളെല്ലാം പുറത്ത് കളയുകയാണ്. നല്ല സൗകര്യമുള്ളൊരു ബോട്ടാണ്. അങ്ങനെ കൊഞ്ചിനുള്ള മസാല റെഡിയായിരിക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില, കാശ്മീരി മുളക്, ഉപ്പ് എന്നിവയെല്ലാം വെളിച്ചെണ്ണയിൽ ചേർത്താണ് ഇത് കുഴച്ച് മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളുടെ കൊഞ്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ മസാല ചേർക്കാം. അതിനു മുൻപായി മുൻപ് കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഒന്നുകൂടി ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. കാരണം അതിനുള്ളിലേക്ക് മസാല പിടിക്കത്തക്ക രീതിയിൽ ആണ് അത് വരഞ്ഞു കൊടുക്കുന്നത്. ശേഷം ആ ചേട്ടന് ആ മസാലയെല്ലാം എടുത്ത് ആ കൊഞ്ചിൻ്റെ വരഞ്ഞു വെച്ചിരിക്കുന്ന ഭാഗത്തിനുള്ളിലെല്ലാം നല്ലതുപോലെ അത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മറ്റെല്ലാ കൊഞ്ചുകൾക്കും ഇതേ രീതിയിൽ തന്നെ മസാലയെല്ലാം നല്ലതുപോലെ ആ ചേട്ടൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിലുള്ള പാചകമാണ് കൂട്ടുകാരെ. അങ്ങനെ എല്ലാ മസാല പിടിപ്പിച്ച് അരമണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. എല്ലാ കൊഞ്ചിലും മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് റോസ്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അത് വറുക്കാൻ വേണ്ടി ഉള്ള സെറ്റപ്പ് ശരിയാക്കുകയാണ്. ചട്ടി വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പാം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേന് പുറം കാഴ്ചയൊക്കെ ഒന്ന് കണ്ടുവരാം.
നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കൂട്ടുകാരെ. മഴക്കോളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആണ് ഇതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല ഭംഗിയുള്ള, എത്ര കണ്ടാലും മതി തീരാത്തൊരു കാഴ്ചയാണ്. ദേ നമ്മുടെ കൊഞ്ചെല്ലാം സെറ്റായി നമ്മൾ വറുത്തെടുക്കുകയാണ്. അത് ആ തിളച്ച എണ്ണയിലേക്ക് ഓരോ കൊഞ്ചായിട്ട് ആ ചേട്ടൻ ഇടുന്നുണ്ട്. ആ ചേട്ടൻ എന്താണ് പറയുന്നത് നോക്കാം. കൊഞ്ച് എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് പൊട്ടി ദേഹത്ത് എണ്ണ വീഴും എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ആദ്യത്തെ സെക്ഷൻ കൊഞ്ച് ഇട്ടിരിക്കുകയാണ്. എണ്ണയിൽ കിടന്നത് നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കുകയാണത്. ആ ചേട്ടൻ ആ കൊഞ്ച് എല്ലാ സൈഡും വേകത്തക്ക രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ആദ്യത്തെ സെക്ഷനിലുള്ള കൊഞ്ച് ഫ്രൈ ആയിട്ടുണ്ട്. അത് കോരി മാറ്റുകയാണ്. ദേ ആദ്യം അതിലെ പപ്പടം വറുത്ത് കോരിയതാണ് ആ സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അടുത്ത സെക്ഷൻ കൊഞ്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കോരി മാറ്റി. അങ്ങനെ അവസാനം നമ്മളുടെ ഭക്ഷണ സമയമായി. കൊഞ്ചും ചിക്കനും സലാഡും പുളിശ്ശേരിയും അവിയലും സാമ്പാറും കൂടാതെ ഞണ്ടും എല്ലാം ചേർന്നൊരു ഭക്ഷണമായിരുന്നു. അതിവിശാലമായ ഒരു ഉച്ചയൂണാണ് ഈ ബോട്ടിലുള്ളവരെ ഒരുക്കിയിരുന്നത്. കൊഞ്ച് ഇതാണ്, ഞണ്ടാണത്. ഇത് കൊഞ്ച് ഫ്രൈ, സലാഡ്, മോര്, ചിക്കൻ, അങ്ങനെ അതിവിശാലമായ ഒരു യാത്രയായിരുന്നു. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക.
വാ ഇരിക്കണേ.
ഏവർക്കും നന്ദി, നമസ്കാരം.